സച്ചി അവിടെ വന്നിട്ട് ചോദിക്കും, ഈ മടിയപ്പോൾ എഴുന്നേറ്റ് എങ്ങോട്ട് പോകാനോ ചോദിക്കും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, ഷോപ്പ് തുറക്കണ്ട ചോദിക്കും. സച്ചി പറയും, ഓ മുതലാളിയല്ലോ, ഞാനതൊക്കെ മറന്നുപോയി എന്ന് പറയും. ശ്രീകാന്ത് പറയും, ഒരു ദിവസം വർക്കും ഒരാഴ്ച റെസ്റ്റും, അതാണ് ഏട്ടന്റെ പോളിസി എന്നാ തോന്നുന്നതെന്ന് പറയും. വർഷ പറയും, സുധിയേട്ടൻ എന്താ ഇങ്ങനെ, കൊച്ചു കുട്ടികൾ ഇതിനേക്കാളും ഭേദമാണെന്ന് പറയും. ശ്രുതി പറയും, പക്ഷേ ടയേർഡായി ഉറങ്ങും, അത് സാധാരണയല്ലേ ചോദിക്കും. ഇതായിട്ട് വർഷ ചോദിക്കും, അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഉറങ്ങേണ്ടത് രേവതി ചേച്ചിയല്ലേ? രേവതിയോട് വർഷ ചോദിക്കും, എന്തെങ്കിലും ഇങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടോ രേവതി ചേച്ചി എന്ന് ചോദിക്കും. രേവതി പറയും, എവിടെ, രാവിലെ ആകുമ്പോൾ എണീക്കും, നമുക്ക് ജോലി ഉണ്ടാകുമ്പോൾ നമുക്കെങ്ങനെ ഉറങ്ങാൻ പറ്റുകയെന്ന് ചോദിക്കും. ഇതൊക്കെ കേട്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വരും. എടാ എണീക്കടാന്ന് പറഞ്ഞിട്ട് സുധിയെ ഇങ്ങനെ തട്ടും. സച്ചി താഴോട്ട് പോരുന്നത് കാണുമ്പോൾ കൂടെ രേവതിയും പോരും. സച്ചി അവിടെ നിന്നിട്ട് ഒരു ഫ്ലാസ്കിലെ വെള്ളം എടുക്കും. ഇത് കണ്ട് രേവതി ചോദിക്കും, സച്ചിയേട്ടാ ഇതുകൊണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കും. സച്ചി പറയും, അതൊക്കെ കണ്ടോന്ന് പറയും. മുകളിൽ അമ്മ കണ്ണാന്നൊക്കെ വിളിച്ചിട്ട് എണീപ്പിക്കാൻ നോക്കുക. സച്ചി പറയും, കണ്ണാന്നല്ല വിളിക്കണ്ടേ, കള്ളാന്നാണെന്ന് പറയും. എന്നിട്ട് ഫ്ലാസ്ക് തുറന്നിട്ട് ആ വെള്ളം എടുത്തിട്ട് സുധിയുടെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. സുധി പറയും, അമ്മേ ഞാൻ വെള്ളത്തിൽ വീണേ, ശ്രുതി രക്ഷിക്കന്നെ, ഞാൻ മുങ്ങാൻ പോകുന്നതെന്നൊക്കെ വിളിച്ചു പറയും. ഇവനിങ്ങനെ കിടന്നുറങ്ങി ആര് ഷോപ്പ് നടത്തുന്നൊക്കെ ചോദിക്കും സച്ചി. ഇത് കേട്ട് അമ്മ പറയും, അവൻ ഷോപ്പ് നടത്തുകയോ നടത്താതിരിക്കുകയൊക്കെ ചെയ്യും, അത് നിനക്കെന്തായിരിക്കും? സച്ചി പറയും, ഇവ അച്ഛന് കൊടുക്കാനുള്ള 50 ലക്ഷം കൊടുക്കണമെങ്കിലേ ആ ഷോപ്പ് നേർക്ക് നടത്തണ്ടേന്ന് ചോദിക്കും. സുധി വിളിക്കാൻ പോകുമ്പോൾ അമ്മ പറയും, ഇവനുള്ള ദൃഷ്ടിദോഷം മാറിയില്ലെന്നാണ് തോന്നുന്നത്. അമ്മ അടുക്കളയിൽ വന്നിട്ട് രേവതിയുടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയാണ്, അത് വേണം ഇത് വേണം എന്നൊക്കെ. ഉച്ചയ്ക്ക് ഇവിടുന്ന് വേണം ഷോപ്പിലേക്ക് ചോറ് കൊണ്ടുപോകാൻ, അതും പ്രത്യേകം ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ രേവതി പറയും, പറ്റില്ല, ഇവിടുന്ന് എല്ലാവർക്കും ഉണ്ടാക്കുന്നത് വേണേൽ കൊണ്ടുപോകാം, അല്ലാതെ അവർക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റില്ലെന്ന് പറയും. അദ്ദേഹത്തിന് പ്രത്യേകം വേണമെങ്കിൽ ശ്രുതിയോട് ഉണ്ടാക്കാൻ പറയും, അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയും. അമ്മ പറയും, നിങ്ങൾക്ക് ഇന്നലെ റൂമിൽ കിടക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം മനസ്സ് വെച്ചിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. രേവതി പറയും, ഞങ്ങൾ ആദ്യമായിട്ടാണ് ടെറസിൽ കിടക്കുന്നത്, എന്റെ മനസ്സിൽ ആരോടും ദേഷ്യമൊന്നുമില്ലെന്ന് പറയും. അമ്മ പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വരാൻ തുടങ്ങും. രേവതി പറയും, എന്റെ ഭർത്താവിനെ പ്രസവിച്ച അമ്മയായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് പറഞ്ഞേനെന്ന് പറയും. രേവതി പുറത്തുനിന്ന് കരയാണ്. സച്ചി വണ്ടി എന്തോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു വണ്ടി അങ്ങോട്ട് വരും, ഒരു ഓർഡറും കൊണ്ടാണ് വരിക. ഇത് ഇവിടേക്കുള്ളതാണെന്നൊക്കെ പറയും. സച്ചി നോക്കുമ്പോൾ അതിൽ AC ആണെന്ന് പറയും. ആരാ ഓർഡർ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പറയും മധുസൂദനൻ എന്ന ആളാണെന്ന് പറയും. ഇത് കേട്ട് സച്ചി പറയും, അത് വർഷയുടെ അച്ഛനല്ലേ, ഇതിവിടെ നിന്ന് ഇറക്കണ്ടെന്ന് പറയും. അയാൾ പറയും, എന്നാൽ ഞാൻ അവരെ വിളിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വർഷയുടെ അമ്മയെ ഫോൺ വിളിച്ചു കൊടുക്കും. സച്ചി സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. ആരാന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, എന്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കും. സച്ചി കാര്യം പറയുമ്പോൾ അവർ പറയും, നിങ്ങളുടെ വീട്ടിൽ എന്ത് ചൂടാ, അതുകൊണ്ടാണ് ഞാൻ സുധിയുടെ ഷോപ്പിൽ നിന്ന് AC വാങ്ങിച്ച് അങ്ങോട്ട് കൊടുത്തേച്ചതെന്നൊക്കെ പറയും. സച്ചി പറയും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി, ഇവിടുത്തെ ഒന്നും ശ്രദ്ധിക്കേണ്ടെന്ന് പറയും. ഒരു AC വാങ്ങാനുള്ള കഴിവൊക്കെ ഞങ്ങൾക്കുണ്ട്, നിങ്ങളെ ഭർത്താവേ എന്റെ അച്ഛനെ അപമാനിക്കാൻ കൊടുത്തു വിട്ടതാണെന്നൊക്കെ എനിക്കറിയാം, ഈ AC എവിടെ വേണ്ടാന്ന് സച്ചി പറയും. സച്ചി പറയും, ഈ AC അവർക്ക് തന്നെ കൊണ്ടുകൊടുക്കുമെന്ന് പറയും. അയാൾ പറയും, അതെന്നോട് അവർ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. സച്ചി പറയും, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയും. വർഷയുടെ അമ്മ പറയും, സച്ചി ആ സാധനം വാങ്ങാത്തതുകൊണ്ട് ആ ഷോപ്പിലേക്ക് എന്നെ തിരിച്ചെത്തും, അപ്പോൾ അവരാ പൈസ എനിക്ക് തിരിച്ചു തരേണ്ട അവസ്ഥ വരും, ഇത് അവർ തമ്മിലുള്ള പ്രശ്നത്തിന് വഴിയൊരുക്കുമെന്ന് പറയും. സമാധാനത്തോടെ വർഷയ്ക്കും ശ്രീകാന്തിനും അവിടെ കഴിയാൻ പറ്റാതെ അവരിങ്ങോട്ട് തിരിച്ചു വരും. വർഷയുടെ അമ്മ ഷോപ്പിലേക്ക് വരികയാണ്. സുധിയും ശ്രുതിയും അവിടെ നിൽക്കുന്നുണ്ട്. സുധി എന്ന് വിളിക്കുമ്പോൾ സുധി ശ്രുതിയോട് പറയും, ദേ ആൻറ്റി.